അത്ഭുതപ്പെടുത്തുന്ന യാതൊരു സംഗതികളും ഇവിടെയില്ല. ഞങ്ങളത് ആഗ്രഹിക്കുന്നുമില്ല. അത്ഭുതപ്പെടുത്തുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യവുമല്ല.
ഇങ്ങോട്ട് വരുമ്പം അത് ടീച്ചർക്കും മാഷിനും ഒരു സമ്മാനമായിട്ട് തരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ വരച്ചതാ.
നമ്മളങ്ങനെ കേട്ട് കേട്ട് അങ്ങനെയാണ് ഞാൻ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നോക്കി. അപ്പോൾ ദൂരദർശനിൽ ഒരു ഇന്റർവ്യൂ ഇട്ടിരുന്നു. ഞാൻ അങ്ങനെ ഇരുന്ന് കണ്ടു, എങ്ങനെ ഈ മലയുണ്ടായി, അങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടു.
ഇന്ദ്രവല്ലരിയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് കണ്ടന്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ ഇന്ദ്രവല്ലരിയെ കുറിച്ചുള്ള വീഡിയോ വന്നത്.
ഇന്ദ്രവല്ലരി വരുന്നു.
അപ്പൊ എനിക്കൊരു നിരാശ തോന്നി.
പോയിന്റ് ഓഫ് വ്യൂ എപ്പോഴും വേറെ ആയിരിക്കും. രണ്ടുപേരെഴുതിയാലും ഒരേ കാര്യം തന്നെ രണ്ടുപേരെഴുതിയാലും കാഴ്ചപ്പാടിന്റെ വ്യത്യാസം.
അതെ അതെ.
ഓണത്തപ്പനൊക്കെ മറ്റേ സിമെന്റിലെ ഓണത്തപ്പൻ അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിലേക്ക് ഓണത്തപ്പനാണ്. ഞാൻ ആദ്യമായിട്ടാണ് സത്യത്തിൽ എങ്ങനെയാണ് ഓണത്തപ്പനെ ഉണ്ടാക്കേണ്ടതെന്ന് ഇവിടുത്തെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത്. നമുക്കറിയില്ല എങ്ങനെയാണ് ഓണം ആചരിക്കേണ്ടത്, അല്ലെങ്കിൽ ഓണത്തിന്റെ റിച്വൽസ് എങ്ങനെയാണെന്ന് സത്യത്തിൽ അറിയില്ല. അപ്പം വരുന്ന തലമുറയ്ക്കാണെങ്കിലും എന്തൊക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ളതെന്ന് കൃത്യമായിട്ടൊരു ഡോക്യുമെന്റ് ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ് ഇതൊക്കെ കേൾക്കുന്നത്.
ഗോപാലകൃഷ്ണൻ സാറേയും വിജയലക്ഷ്മി ടീച്ചറെ കാണുകയും അവരെ പരിചയപ്പെടുകയും ഈ സ്ഥലമെല്ലാം അറിയുകയും ചെയ്യാനുള്ളൊരാഗ്രഹമാണ്.
അല്ല, അതുപോലെ തോരൻ വെക്കാനോ അടുപ്പ് കണ്ടോ അതുപോലെയൊക്കെ നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ഒരു കാര്യം അതേപോലെ പാചകം ചെയ്യാനും പറ്റത്തില്ല.
നേരത്തെ മാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ട് വിജയലക്ഷ്മി ടീച്ചറും ഗോപാലകൃഷ്ണൻ സാറിനെ കുറിച്ച്.
എന്നാ പറയുന്നത്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ അടുത്ത് കിടന്നിട്ട് ഇങ്ങനെയുള്ളവരെ പരിചയപ്പെടാൻ ഇത്രയും വർഷം വേണ്ടി വന്നല്ലോ എന്നുള്ള ഒരു ഇതുണ്ട്.
വീടോ ഇടമോ ഇണയോ കറങ്ങുവാനീടു നിൽക്കാത്തൊരെണ്ണ
ആകർഷണമെന്ന് എനിക്ക് തോന്നിയത് ആരും ഇവിടെ ഇങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറയുന്നതേ ഇല്ല.
വേരുതെരയുന്നതാമുഷ്ണവനങ്ങൾക്കു കീഴിലായി ഏതോ തണലു ചാർത്തുന്നു ഞാൻ. വന്യം അതേ, വന്യം അതേ, ഉള്ളിലന്യമായി തിങ്ങുന്ന വന്യസഞ്ചാരത്തിനോരോ ചുവടുകൾ.